ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 17-ാം അധ്യായമായ ശ്രദ്ധാത്രയ വിഭാഗയോഗത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് കഴിഞ്ഞ ദിവസം നോക്കിയത്. നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഇത് അർജുനൻ്റെ ചോദ്യത്തിന് ഭഗവാൻ പറയുന്ന മറുപടിയാണ്. ശ്രീ ഭഗവാനുവാച ത്രിവിധാ ഭവതി ശ്രദ്ധാ ദേഹിനാം സാ സ്വഭാവജാ സാത്വികീ രാജസീ ചൈവ താമസീ ചേതിദാം ശൃണു. ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു. ദേഹിനാം ദേഹധാരികളായ ജീവാത്മാക്കൾക്ക് അഥവാ മനുഷ്യർക്ക്, സാ സ്വഭാവജ അവരുടെ സ്വഭാവത്തിന് അനുഗുണമായ, ജന്മാർജിതമായ വാസനകൾക്ക് അനുഗുണമായ ശ്രദ്ധ. ഇവിടെ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ വിശ്വാസം എന്നാണ് അർത്ഥം. സംസ്കൃതത്തിൽ ശ്രദ്ധാപദത്തിന് വിശ്വാസം എന്നാണ് അർത്ഥം. അവരുടെ സ്വഭാവത്തിനനുഗുണമായ ശ്രദ്ധ, വിശ്വാസം ത്രിവിധാഹ മൂന്ന് വിധമായാണ് ഭവതി ഭവിക്കുന്നത്. സാത്വികി രാജസീച താമസീച ഏവ, സാത്വികവും രാജസികവും താമസികവും. ഇതി ത്വാം ശൃണു എന്ന് അതിനെ നീ കേട്ടുകൊള്ളുക. ദേഹധാരികളായ ജീവാത്മാക്കൾക്ക് അഥവാ മനുഷ്യർക്ക് അവരുടെ ജന്മാർജിതമായ വാസനകൾക്കും സ്വഭാവത്തിനും അനുഗുണമായ വിശ്വാസം മൂന്ന് വിധമായാണ് ഭവിക്കുന്നത്. സാത്വികവും രാജസികവും താമസികവും. ഇതിനെക്കുറിച്ച് നീ കേട്ടുകൊള്ളുക. ഇതാണ് ഭഗവാൻ പറയുന്നത്. ദേഹധാരികളായ മനുഷ്യാത്മാക്കൾക്ക് പൂർവാർജിതമായ അവരുടെ സ്വഭാവത്തിന് അഥവാ വാസനകൾക്കനുസരിച്ച് അവരുടെ ശ്രദ്ധയും അഥവാ വിശ്വാസവും മൂന്ന് വിധത്തിലായിരിക്കും. സാത്വിക സ്വഭാവൻ്റെ ശ്രദ്ധ സാത്വിക കാര്യങ്ങളിലായിരിക്കും. രാജസ സ്വഭാവികളുടെ ശ്രദ്ധ രാജസമായ വിഷയങ്ങളിലായിരിക്കും. താമസ സ്വഭാവികളുടെ ശ്രദ്ധ താമസികമായ കാര്യങ്ങളിലായിരിക്കും.
ശാസ്ത്രവിധി പ്രകാരമുള്ള നിയമങ്ങളും നിബന്ധനകളും അറിഞ്ഞിട്ടും അവയെ അനുസരിക്കാൻ കൂട്ടാക്കാത്തത് പ്രകൃതി ഗുണങ്ങളാൽ നിയന്ത്രിതമായ അവരുടെ പൂർവാർജിതമായ വാസനകളാലാണ്. കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ തുടർച്ചയായിരിക്കും ഈ ജന്മത്തിലും പിന്തുടരുക. അതുമൂലമാണ് ഓരോരുത്തരും സാത്വികമോ രാജസികമോ താമസികമോ ആയ കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നത്. ഈ ജന്മത്തിലെ സംസർഗങ്ങൾക്കനുസരിച്ച് അതിൽ ക്രമേണ മാറ്റം വരാനും സാധ്യതയുണ്ട്. സ്വയം നിയന്ത്രിച്ച് സജ്ജന സമ്പർക്കത്തിലൂടെ ആർജിത വാസനകളെ മറികടന്ന് ദൈവീഭാവത്തിലേക്ക് ഉയരുവാൻ ഉറച്ച മനസ്സോടെ ശ്രമിച്ചാൽ ലക്ഷ്യം പ്രാപിക്കുവാൻ കഴിയും. അപ്രകാരം താമസിക ഭാവത്തിൽ നിന്നും രാജസത്തിലേക്കും അതിൽ നിന്നും സാത്വികത്തിലേക്കും ഉയരുവാൻ ഏതൊരു ആസുരപ്രകൃതിക്കും സാധ്യമാണ്. അതുപോലെ തന്നെ സംസർഗം മൂലം തിരിച്ചാകാനും സാധ്യതയുണ്ട്. ദുഷ്ടസംസർഗം മൂലം സാത്വിക ഭാവത്തിൽ നിന്നും രാജസത്തിലേക്കും താമസത്തിലേക്കും പോകാനും സാധ്യതയുണ്ട്. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.